കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തിക്കൊണ്ട് വ്യാജമരുന്നുകളുടെ വ്യാപനം സംസ്ഥാനത്ത് വർദ്ധിക്കുകയാണ്. മരുന്ന് വ്യാപാര മേഖലയിലെ കടുത്ത മത്സരവും ഉപഭോക്താക്കളെ ആകർഷിപ്പിക്കാൻ വിലക്കുറവ് പ്രദർശിപ്പിച്ചുള്ള വിപണന തന്ത്രങ്ങളും ഗുണനിലവാരമില്ലാത്ത വ്യാജമരുന്നുകൾ വിപണിയിലെത്താൻ കളമൊരുക്കുന്നുണ്ടെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യാജമരുന്നുകളുടെ ഉപയോഗം രോഗികൾക്ക് ശരിയായ ചികിത്സ ലഭിക്കാതെ വരാനും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വിഷബാധയിലേക്കും നയിക്കാനും സാധ്യതയുണ്ട്. മരുന്ന് കമ്പനി നൽകുന്നതിനേക്കാൾ അധിക ലാഭം നൽകി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന കേരളത്തിന് പുറത്തുള്ള ചില സബ് സ്റ്റോക്കുകളാണ് വ്യാജമരുന്ന് വ്യാപനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാന കണ്ണികളെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇവർ യഥാർത്ഥ മരുന്നിനൊപ്പം കമ്പനിയുടെ അതേ പേരിലും ബ്രാൻഡിലും നിർമ്മിച്ച ഗുണനിലവാരമില്ലാത്ത വ്യാജമരുന്നുകൾ സംസ്ഥാനത്തേക്ക് കടത്തിവിടുന്നു. ഈ റാക്കറ്റുകൾ മുതലെടുക്കുന്ന പ്രധാന പഴുതുകൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയിലെ ചില ലൂപ്പ് ഹോളുകളാണ്. ബില്ല് സഹിതം ഏത് സംസ്ഥാനത്തു നിന്നും മരുന്നുകൾ കൊണ്ടുവരാവുന്നതാണ്. ഇവ വിപണിയിലെത്തുന്നതിന് മുമ്പ് ആവശ്യമായ ഗുണനിലവാര പരിശോധന നടത്താനുള്ള സംവിധാനങ്ങളുടെ അഭാവം ഈ മാഫിയകൾക്ക് അനുകൂലമാകുന്നു. സംസ്ഥാനത്തെ മരുന്ന് വിപണിയുടെ വലുപ്പം ഈ പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വിവിധ മരുന്നുകളുടെ 85,000-ത്തിലധികം ബാച്ചുകളാണ് പ്രതിവർഷം കേരളത്തിൽ വിറ്റഴിക്കുന്നത്. എന്നാൽ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ കുറവ് കാരണം പ്രതിവർഷം 12,000-ത്തോളം ബാച്ചുകൾ മാത്രമാണ് നിലവിൽ പരിശോധിക്കപ്പെടുന്നത്. പരിശോധനയുടെ വ്യാപ്തിയിലുള്ള ഈ വിലക്കുറവ് വ്യാജമരുന്നുകൾക്ക് വിപണിയിൽ യാതൊരു തടസ്സവുമില്ലാതെ എത്താൻ അവസരം നൽകുന്നു. സംസ്ഥാനത്തെ മരുന്നുകളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് പുറത്തുവരുന്ന വിവരാവകാശ രേഖകൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നൽകുന്നത്. 2011 മുതൽ 2021 ഓഗസ്റ്റ് 10 വരെ കേരളത്തിൽ നടന്ന പരിശോധനകളിൽ 1167 ബ്രാൻഡഡ് മരുന്നുകളും 467 ജനറിക് മരുന്നുകളും ഗുണനിലവാരമില്ലാത്തതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 5 ജില്ലകളിൽ നിന്ന് മാത്രം 5.2 കോടി രൂപയുടെ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പിടികൂടി. ഇവയിൽ ഭൂരിഭാഗവും ഡിസ്കൗണ്ട് കച്ചവടത്തിനായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. വില കുറച്ചു നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിലൂടെ ഗുണനിലവാരം കുറഞ്ഞതും വ്യാജവുമായ മരുന്നുകൾ വിറ്റഴിക്കുക എന്നതാണ് ഈ കച്ചവടക്കാരുടെ പ്രധാന തന്ത്രം. വ്യാജ മരുന്നുകളുടെ ഉപയോഗം രോഗികളുടെ ആരോഗ്യത്തിന് കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ പല തലങ്ങളിലായാണ് രോഗിയെ ബാധിക്കുന്നതും. വ്യാജ മരുന്നുകളിൽ ശരിയായ പ്രധാന ചേരുവകൾ തീരെ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ കുറഞ്ഞ അളവിലോ ആയിരിക്കും ഉണ്ടാവുക. ഇത് കാരണം രോഗത്തിന് ശരിയായ ചികിത്സ ലഭിക്കാതെ വരികയും രോഗം കൂടുതൽ വഷളാവുകയും ചെയ്യാം. ഉദാഹരണത്തിന്, ഒരു ആന്റിബയോട്ടിക് മരുന്നിൽ വേണ്ടത്ര API ഇല്ലെങ്കിൽ അണുബാധ ഭേദമാകാതിരിക്കുകയും അതോടൊപ്പം തന്നെ ആ ബാക്ടീരിയ ആന്റിബയോട്ടിക് പ്രതിരോധശേഷി നേടുകയും ചെയ്യും. വ്യാജമരുന്നുകളിൽ വിഷാംശമുള്ളതോ ആരോഗ്യത്തിന് അപകടകരമായതോ ആയ വസ്തുക്കൾ ചേരുവകളായി ഉപയോഗിച്ചേക്കാം. ഇത് ആന്തരിക അവയവങ്ങൾക്ക് തകരാറുണ്ടാക്കും. കിഡ്നി, കരൾ രോഗങ്ങൾ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് സാധ്യത നൽകുന്നു. ചില സന്ദർഭങ്ങളിൽ മരുന്നിന്റെ മില്ലിഗ്രാം അളവ് യഥാർത്ഥ മരുന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് വിഷബാധയ്ക്ക് ഗുരുതരമായ പാർശ്വഫലങ്ങൾക്കും കാരണമാകും. വ്യാജമരുന്നുകളിൽ ലേബൽ കാണിക്കാത്തതോ ആരോഗ്യ വകുപ്പിന്റെ അംഗീകാരമില്ലാത്തതോ ആയ മറ്റു ചേരുവകൾ അടങ്ങിയിരിക്കാനും സാധ്യതയുണ്ട്.
ഇത് ചുണങ്ങു മുതൽ മാരകമായ അനാഫിലാക്സിസ് വരെ പോലുള്ള കടുത്ത അലർജി പ്രതികരണങ്ങൾക്കും കാരണമാകും. അനാഫിലാക്സിസ് ഉണ്ടായാൽ കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. ഈ ഗുരുതരമായ സാഹചര്യത്തിൽ മരുന്നുകൾ വാങ്ങുമ്പോൾ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഡിസ്കൗണ്ട് ബോർഡ് ചതിയാണ് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഫാർമസി ആക്ടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളെ ഒഴിവാക്കണം. കുറെ നാളായി കഴിക്കുന്ന മരുന്ന് ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്നാണെങ്കിൽ ഉടൻ തന്നെ അത് നിർത്തിവെക്കുന്നതും പരിഗണിക്കുക. മരുന്നിന്റെ ഗുണനിലവാരത്തിലോ നിറത്തിലോ ആകൃതിയിലോ പാക്കിങ്ങിലോ വ്യത്യാസം തോന്നിയാൽ അത് ഉപയോഗിക്കാൻ പാടില്ല. നീതി, മാവേലി, കാരുണ്യ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നോ ഡിസ്കൗണ്ട് ബോർഡ് ഇല്ലാത്ത വിശ്വസ്തമായ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലുകളിലെ ഫാർമസികളിൽ നിന്നോ മാത്രം മരുന്നുകൾ വാങ്ങുക. ഓൺലൈനായി മരുന്നുകൾ വാങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. മരുന്ന് കഴിച്ച ശേഷം എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് തോന്നിയാൽ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശം തേടുക. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് പരിശോധനകൾ വർദ്ധിപ്പിക്കേണ്ടതും വ്യാജമരുന്ന് റാക്കറ്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്.